Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രഘുവിന്റെയും സുജാതയുടെയും വിവാഹ വാർഷികമാണ്. എല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു. വളരെ സന്തോഷത്തോടെ എല്ലാവരോടും സംസാരിക്കുകയാണ് സുജാതയും രഘുവും. രഘു ഇന്നേ വരെ ഒപ്പമുള്ളതിന്റെ ആ സന്തോഷം പങ്കുവെക്കുകയാണ് സുജാത എല്ലാവരോടും. ഇത് കേട്ട് എല്ലാവരും കൈയടിച്ചു. സുജാത പറഞ്ഞതിന് ശേഷം ജ്യോതി പറയുന്നുണ്ട് രഘുവിനോട്, ഈ നിൽക്കുന്ന സുജാതയെ സംബന്ധിച്ച് എന്താണ് രഘു നിങ്ങൾക്ക് പറയാനുള്ളത്? രഘു സുജാതയെ പറ്റി പറയുന്നു, എന്നെ സംബന്ധിച്ച് ആണുങ്ങൾ ആശങ്കയോടെ നിൽക്കുന്ന രണ്ടേ രണ്ട് മുഹൂർത്തങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച്. രണ്ട്, അവൾ പ്രസവിക്കാൻ കയറിയതിനു ശേഷം ലേബർ റൂമിൽ നമ്മൾ കുഞ്ഞിനെയും കാത്തു നിൽക്കുന്ന നിമിഷം. ഇതൊക്കെ പറയുമ്പോഴും ഒരു പുച്ഛത്തോടെ മാത്രമാണ് ജീവൻ അത് കേൾക്കുന്നത്. സുജാത പറഞ്ഞല്ലോ സുജാതയെ ഞാൻ മുന്നിൽ നിർത്തിയെന്ന്. ഒരു പരിധിവരെ അത് സത്യമാണ്. അതിന് കാരണം അയാളുടെ കഴിവുകൾ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. നമുക്ക് മുരടനാവാം, അഹങ്കാരിയാവാം, ധിക്കാരിയാകാം. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പച്ച മനുഷ്യനായിട്ട് നമ്മൾ വിവാഹം കഴിക്കുന്നവരുടെ മുന്നിൽ നിന്നാൽ അത് പിന്നെ സ്നേഹത്തിന്റെ ഒരു ഒഴുക്കായിരിക്കും. എല്ലാവരും പറയുന്നുണ്ടല്ലോ പട്ടാളക്കാരുടെ ജീവിതം അല്പം മുരടിച്ചതാണ് എന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. മഹാലക്ഷ്മിയെ പോലെ ഒരു പെണ്ണ് വരട്ടെ എന്നാണ് വിവാഹത്തിന് മുന്നേ നമ്മളെല്ലാവരും ആശംസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ അത് ഫലിച്ചു. അതാണ് സുജാത എന്നൊക്കെ രഘു പറയുന്നു. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുമ്പോഴും ജീവൻ മാത്രം കൈയടിക്കുന്നില്ല. അങ്കിൾ, നിങ്ങളെ കണ്ടു പഠിക്കാത്തവർ പരമവിഡ്ഢികളാണെന്ന് ശ്രുതി പറയുന്നുണ്ട്. ജീവനെ ഉദ്ദേശിച്ച് തന്നെയാണ് ശ്രുതി അത് പറയുന്നത്. ജ്യോതി പറയുന്നു, അപ്പോൾ ഇനി കേക്ക് കട്ടിംഗ് തുടങ്ങട്ടെ എന്ന്. ഈ സമയം കേക്ക് കട്ട് ചെയ്യുകയാണ് രണ്ടുപേരും. കേക്ക് കട്ട് ചെയ്ത് പരസ്പരം വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ബാക്കി എല്ലാവരും ഇതുപോലെ തന്നെ കേക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. മനുവിന്റെ വായിൽ ജ്യോതി വെച്ച് കൊടുക്കുന്നത് മനുവിന്റെ ഫ്രണ്ട് നോക്കി നിൽക്കുന്നു. ഇത് ജീവനും കാണുന്നുണ്ടായിരുന്നു. മനു ഒരു കഷ്ണം ജ്യോതിയുടെ വായിലും വെച്ച് കൊടുത്തു. ഇതും ജീവൻ ദേഷ്യത്തോടെയാണ് കണ്ടു നിൽക്കുന്നത്. ഇതിനിടയിൽ നിത്യയുടെ കവിളിലൊക്കെ വല്ലാത്തൊരു വ്യത്യാസം പോലെ, ഒരു എന്തോ പോലെ തോന്നുന്നുണ്ട്. ജീവൻ അതും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചൊറിച്ചിലാണോ അതോ ഇനി പൊള്ളിയതാണോ ഒന്നും അറിയാൻ വയ്യ. ഒരു നീറ്റൽ പോലെയൊക്കെ വല്ലാത്തൊരു അനുഭൂതി. സുജാത നിത്യ ശ്രദ്ധിക്കുന്നു. എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു. അതമ്മ മേക്കപ്പിന്റെ അലർജിയാണെന്ന് തോന്നുന്നു, നിത്യ പറഞ്ഞല്ലോ എന്ന് ജീവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാമേ, പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. എന്താണെന്നറിയാതെ ടെൻഷനോട് നിൽക്കുകയാണ് സുജാത. പെട്ടെന്ന് തന്നെ വാഷ്റൂമിലേക്ക് പോയിരിക്കുകയാണ് നിത്യ. എന്നിട്ട് വളരെ പെട്ടെന്ന് മുഖം കഴുകി കളയുന്നു. കഴുകി കളഞ്ഞിട്ട് പോലും ആ ഒരു നീറ്റൽ മാറുന്നില്ല. ജീവന് പതിയെ മുറിയിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നുകയാണ് നിത്യയ്ക്ക്. നിത്യ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജീവൻ പറയുന്നുണ്ട്, എന്തിനാടി കഴുകിക്കളഞ്ഞത്, നിന്റെ ചന്തമൊക്കെ പോയല്ലോ. ഒരുങ്ങിക്കെട്ടി താഴേക്ക് ചെന്നിട്ട് നീ ഉദ്ദേശിച്ച ആളെ കണ്ടില്ല അല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരയ്ക്കുന്ന വട്ടത്തിനപ്പുറം ഒരു കാലെടുത്ത് വെക്കാൻ നിനക്ക് അനുവാദമില്ല എന്ന്.
താഴെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അച്ഛൻ പറയും, അമ്മ അത് തലയാട്ടുകയും ചെയ്യും. പക്ഷെ എൻ്റെ മനസ്സിൽ പെണ്ണെന്നും അടിമയായിരിക്കും. ചവിട്ടും തൊഴിയും ഒക്കെ വാങ്ങിച്ച് കരയുന്ന വെറും അടിമ മാത്രം. ദേഷ്യത്തോടെ നിത്യ പറയുകയാണ് ജീവനോട്, പെണ്ണ് അടിമയാണെന്ന് പറയുന്ന ആ സങ്കല്പമില്ലേ, അത് എവിടുന്നാണ് വന്നത് എന്നറിയോ? കരയാനും തല കുനിക്കാനും മാത്രം പെണ്ണ് തീരുമാനിച്ചത് കൊണ്ടാ തുടങ്ങി വെച്ചത്. ഒരാൾ തോന്നിവാസം പറയുന്നവന്റെ കരണത്തൊന്ന് കൊടുത്തിരുന്നെങ്കിൽ അന്ന് മുതൽ ബാക്കിയുള്ള എല്ലാ സ്ത്രീകൾക്കും സ്വാതന്ത്ര്യം കിട്ടിയേനെ, അവരുടെ കയ്യും പൊന്തിയേനെ. ഇത് കേട്ട് ജീവൻ പറയുന്നുണ്ട്, വല്ലാത്ത ആവേശമാണല്ലോ നിനക്ക്. നിനക്കെന്താടി എന്റെ നേരെ കൈ പൊങ്ങണമെന്നുണ്ടോ? എന്നെ തല്ലണമെന്നുണ്ടോ? ഉണ്ടോടി എന്നൊക്കെ ദേഷ്യത്തോടെ ജീവൻ പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ചോ. ഇനി എനിക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അത് പറഞ്ഞു എന്നിരിക്കും, അത് ചെയ്തു എന്നിരിക്കും. എന്താടി പറയേണ്ടത്? നിന്റെ ആ തന്തയെക്കുറിച്ചോ അതോ നിന്റെ ആ ചെറിയച്ഛനെയും കൂടെ വന്നിരിക്കുന്ന വൃത്തികെട്ടവന്മാരെയും കുറിച്ചോ? അവന്മാർ ചിലപ്പോൾ ഈ ഫംഗ്ഷന് വന്നിരിക്കുന്നത് എന്നെ അങ്ങ് ശരിയാക്കി കളയാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അവരുടെ മനസ്സിലുണ്ടെങ്കിൽ നീ നോക്കിക്കോ, ഈ വീടിനകത്ത് ഇന്നവരുടെ ചോര വീഴും, കൊന്നുകളയും ഞാൻ എന്നൊക്കെ ജീവൻ പറയുമ്പോൾ ദേഷ്യത്തോടെ നിത്യ ജീവനെ നോക്കുന്നു. പിന്നെയും ജീവൻ വിടുന്നില്ല. വീണ്ടും പറയുകയാണ്, പിന്നെ നിന്റെ ആ തന്തയില്ലേ, ശ്വാസം വലിക്കുന്ന ആ പേക്കോലം, അയാൾ എൻ്റെ നേരെ പോലും നിൽക്കില്ല. എൻ്റെ കാൽക്കൽ ഞാൻ വീഴ്ത്തും, എൻ്റെ കാല് നക്കിക്കും ഞാൻ അയാളെ കൊണ്ട്. ഇത് കേട്ടതും ജീവന്റെ കരണ തടിച്ചിരിക്കുകയാണ് നിത്യ. എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ ഇതല്ല, നേരത്തെ പറഞ്ഞ ചോര വീഴ്ത്തലില്ലേ, അത് തൻ്റെ ചോരയായിരിക്കും, അത് ഞാൻ ഈ വീടിനകത്ത് വീഴ്ത്തും കേട്ടോടോ എന്ന് നിത്യ ജീവനോട് പറയുന്നു. എന്നാൽ നിത്യ അത് മനസ്സിൽ വിചാരിച്ചത് മാത്രമേ ഉള്ളായിരുന്നു, അത് ചെയ്തില്ല. ശേഷം കാണിക്കുന്നത് താഴെ എല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. നിത്യ മുകളിലേക്ക് പോയതിന്റെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. സുജാത രഘു ഇപ്പോൾ മുകളിലേക്ക് വന്നിരിക്കുന്നു. ഈ സമയം നിത്യ ജീവനോട് പറയുന്നു, ഈ മേക്കപ്പ് സാധനങ്ങളിൽ നിങ്ങൾ എന്താണ് ചേർത്തിരിക്കുന്നത്? ഒരു നാണം കെട്ട കാര്യം ഇവിടെ നടന്നാൽ അതിന് പിറകിൽ നിങ്ങളായിരിക്കുമല്ലോ. ഇത് കേട്ട് ജീവൻ പറയുന്നു, അതേടി ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് അവസാനിക്കുന്നത് നിനക്കറിയോ? ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ, രണ്ടിൽ ഒരാൾ ചാകണം. നിത്യ പറയുന്ന ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചാകില്ല. നിങ്ങളെപ്പോലെ ഒരാളുടെ കൈകൊണ്ട് ഞാൻ ചാകില്ല. എന്ന് വെച്ചാൽ നീ എന്നെ കൊല്ലും അല്ലേ എന്ന് ജീവൻ പറയുന്നു. നിങ്ങളെ കൊല്ലാൻ ഒരവസരം കൊടുത്താൽ അത് ഏറ്റെടുക്കാൻ എത്ര പേരുണ്ട് എന്നറിയോ? എത്ര പേരുടെ മനസ്സാണ് നിങ്ങൾ തകർത്തത്? നിങ്ങൾ ഒറ്റ ഒരുത്തൻ ഈ കുടുംബത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന കുടുംബമായിട്ട് ഇത് മാറിയേനെ. നാശമാണ് നിങ്ങൾ എന്നൊക്കെ നിത്യ പറയുമ്പോൾ ഇതെല്ലാം രഘു കേൾക്കുന്നുണ്ടായിരുന്നു. താഴെ ഒരു ഫംഗ്ഷൻ നടക്കാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതിന് ഞാൻ പ്രതികരിച്ചേനെ എന്നും നിത്യ പറയുന്നു. നീ എന്ത് പ്രതികരിക്കാനാടി? താഴെ വന്നിരിക്കുന്ന ചാവാലി പട്ടികളെ കണ്ടിട്ട് എന്നോട് കുരയ്ക്കാൻ നിൽക്കണ്ട. നിനക്ക് വേണ്ടി ആര് സംസാരിച്ചാലും അത് എൻ്റെ അച്ഛനോ അമ്മയോ ആരാണെങ്കിലും വേണ്ടിയില്ല, അവരെ ഞാൻ കൈകാര്യം ചെയ്തിരിക്കുമെന്ന് ജീവൻ പറയുമ്പോൾ ജീവന്റെ ഷർട്ടിന് പിടിക്കുകയാണ് നിത്യ. എനിക്ക് കൈ എത്തില്ല എന്ന് കരുതരുത്. സ്വന്തം അച്ഛനെയും അമ്മയും പോലും ഇത്രയും വിലയില്ലാതെ സംസാരിക്കുന്ന നിന്നെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്താലും അതിന് ഒരു കുഴപ്പവുമില്ല. നിങ്ങളൊരു സാഡിസ്റ്റാണ്. ജനിപ്പിച്ചവരെയും കൂടെ ജനിച്ചവരെയും കൂട്ടത്തിൽ നിൽക്കുന്നവരെയും കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ഒരു സാഡിസ്റ്റ്.
വിവാഹം കഴിക്കുന്ന ഭർത്താവിന്റെ കാൽ തൊട്ട് വന്ദിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കണമെന്ന് പഠിച്ച പെണ്ണാണ് ഞാൻ. ആ എൻ്റെ കൈ നിങ്ങളുടെ കോളറിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ നരകത്തിലേക്ക് തള്ളിയിട്ടത് കൊണ്ടാണ്, മറക്കണ്ട എന്നും നിത്യ പറയുന്നു. എന്നിട്ട് നിത്യ തന്നെ ജീവന്റെ കോളർ നേരെ പിടിച്ചിട്ട് കൊടുത്തു. എല്ലാം കേട്ട് സഹിക്കാനാകാതെ രഘു ഇപ്പോൾ താഴേക്ക് പോകുന്നു. ഞാൻ പോട്ടെ എന്ന് നിത്യ ജീവനോട് പറയുന്നു. എന്നിട്ട് നിത്യ പോവുകയാണ്. എന്നാൽ നിത്യ പോകാൻ നേരം നിത്യയുടെ കയ്യിൽ ജീവൻ കയറി പിടിച്ചു. നിന്നെ നരകത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ നീ എൻ്റെ കോളറിൽ പിടിച്ചു, ഞാൻ നിന്നെ സ്വർഗം കാണിക്കട്ടെ എന്ന് പറഞ്ഞ് നിത്യയെ തന്റെ അടുത്തേക്ക് വലിച്ചു ചേർത്തിരിക്കുകയാണ് ഇപ്പോൾ ജീവൻ. എന്നിട്ട് നിത്യയുടെ കയ്യിൽ പിടിച്ച് അമർത്തി പിടിക്കുന്നു. വിട് എന്ന് പറഞ്ഞ് നിത്യ കുറെ പറയുന്നുണ്ടെങ്കിലും ജീവൻ വിടുന്നില്ല. കുറെ കഴിഞ്ഞിട്ടാണ് ജീവൻ ആ പിടി വിട്ടത്. വേദന കൊണ്ടിപ്പോൾ അടക്കി പിടിക്കുകയാണ് നിത്യ. ദേഷ്യത്തോടെ നിത്യ വീണ്ടും താഴേക്ക് പോകുന്നു. വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുകയാണ് ജീവൻ. ഇതേ സമയം ഹരി ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഹരിയും അമ്മാവനും നിൽക്കുന്നു. വീണ അകത്താണ്. ആരും ഇതുവരെ പുറത്തേക്കൊന്നും വന്നില്ലല്ലോ എന്ന് അമ്മാവൻ പറയുന്നു. വാതിൽ മുട്ടി ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് ടെൻഷനോടെ ഹരി പറയുന്നു. എനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് പറയുന്നുണ്ട്. ടെൻഷൻ എനിക്കുണ്ടടാ, പക്ഷേ എന്ന് അമ്മാവൻ പറയുമ്പോൾ ആ ഹരി പറയുന്നു, എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് വന്നാൽ അവളെയല്ലേ ബാധിക്കുന്നത്, അത് ഓർത്തിട്ടാണ്. എടാ ഇത്തിരി നേരം കൂടി നോക്കാം, അത് കഴിഞ്ഞാൽ ചോദിക്കാതെ നിവർത്തിയില്ലല്ലോ എന്നൊക്കെ അമ്മാവൻ വീണ്ടും പറഞ്ഞു. രണ്ടുപേർക്കും ഇപ്പോൾ വല്ലാത്ത ടെൻഷനാണ്. അവിടേക്കിപ്പോൾ വീണയുടെ ഫ്രണ്ട്സ് ആ കുഞ്ഞിനെ ഏറ്റെടുക്കുന്ന രണ്ടുപേർ അവിടേക്ക് വന്നിരിക്കുന്നു. വളരെ ടെൻഷനോടെയാണ് അവർ വന്നിരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അവൾക്ക് പെട്ടെന്ന് വേദന വന്നു, ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അവിടുത്തെ ലേബർ റൂമിൽ എന്ന് അവിടെയുണ്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടി പറയുന്നു, എന്തിനാണ് ലേബർ റൂമിൽ, മാസം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നു. ഞങ്ങൾ അതാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഹരി പറയുമ്പോൾ അയാൾ പറയുന്നു, സംയുക്ത മേഡം ഇവളെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഫോണിൽ കൂടി ഇവളുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ ഓടിപ്പിടിച്ച് വന്നതാണ്. ഹരി അവരോട് പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? ഞങ്ങൾ പിന്നെ ടെൻഷൻ അടിക്കാതെ കുഞ്ഞിന്റെ കാര്യത്തിൽ വേറെ ആരാണ് ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. രണ്ടുപേർക്കും വല്ലാത്ത ടെൻഷൻ. എന്റെ കർത്താവെ, കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു കുഴപ്പം വരാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ ആലീസ് പറയുമ്പോൾ അയാൾ പറയുന്നു, നീ ഒന്ന് സമാധാനിക്ക ആലീസെ, വിവരം അറിയട്ടെ. മിന്നിച്ച ആ വെട്ടുമുക്കിലെ പള്ളിയിൽ ഞാനൊരു 1000 മെഴുകുതിരി നേർന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വിവരം അറിഞ്ഞാൽ അത് അപ്പോൾ തന്നെ നടത്തണം കേട്ടല്ലോ എന്നൊക്കെ അവർ പറയുന്നു. നീ വാ, നമുക്ക് നടത്താം, നീ വന്നേ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഇരുത്തുകയാണിപ്പോൾ ആ സ്ത്രീയെ. അയാൾ ലേബർ റൂമിന്റെ ആ ഭാഗത്തേക്ക് അയാൾ പോയി നോക്കുന്നു. അല്ല, ഈ മാസം തികയാതെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെന്തെങ്കിലും കുറവുണ്ടാകുമെന്ന് പറഞ്ഞായിരുന്നോ? നമ്മുടെ പ്രതീക്ഷകൾ തെറ്റിപ്പോകില്ലേ ഹരി? കുഞ്ഞിനെ വളർത്തുക, കുഞ്ഞെ ഓടിച്ചാടി നടക്കുക, കുഞ്ഞ് നല്ല ആരോഗ്യത്തിനനുസരിച്ച് വളരുക എന്നൊക്കെ പറയുന്നത് അതല്ലേ എന്നൊക്കെ ബെന്നി പറയുമ്പോൾ ഹരി പറയുന്നു, സത്യം പറഞ്ഞാൽ ഒരു പരിചയത്തിന്റെ പേരിൽ നിങ്ങൾ ഇത്രയും വെപ്രാളം കാണിക്കുന്നത്. ആ സമയത്ത് ഡോക്ടർ അവിടേക്ക് വന്നു. വീണയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ആലീസ് ചോദിച്ചപ്പോൾ പ്ലീസ് മിസ്റ്റർ ഹരി എന്ന് പറഞ്ഞ് ഡോക്ടർ ഹരിയെ തിരക്കുന്നു.
പെയിൻ അല്ല, പ്രസവവേദന തന്നെയാണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ ആലീസ് പറയുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, മാസം തികയണ്ടേ? നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. വയറ്റിൽ നിന്ന് ഫ്ലൂയിഡ് ലോസ് ആകുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യുക എന്നാൽ ഒരു ക്രിട്ടിക്കൽ അവസ്ഥയിലേക്ക് പേഷ്യന്റിനെ കൊണ്ടുപോവുക എന്നതാണ്. അതുകൊണ്ട് സിസേറിയൻ ചിലപ്പോൾ. ഇത് കേട്ട് പെട്ടെന്ന് തന്നെ ആലീസ് പറയുന്നു, എന്റെ കർത്താവെ, കത്തി വെക്കാനോ? ഡോക്ടർ വീണ്ടും പറയുന്നു, ഇവരെ അങ്ങോട്ട് മാറ്റി നിർത്ത്. ആലീസെ നീ വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടേക്ക് പോകുന്നു. തൽക്കാലം വേറെ നിർവാഹമില്ല, ഇതാണ് നല്ലത് എന്ന് ഡോക്ടർ. ഡോക്ടർ ഞങ്ങളുടെ ടെൻഷൻ കൊണ്ടാണ് ഈ കണ്ടീഷനിൽ ഒരു സിസേറിയൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും എന്ന് ഹരി പറയുമ്പോൾ ഡോക്ടർ വീണ്ടും പറയുന്നു, ഇതൊക്കെ യൂഷ്വൽ ആണോ? വേറെ കുഴപ്പമില്ലെങ്കിൽ ഡോക്ടർ എന്താണെന്ന് വെച്ചാൽ ചെയ്താട്ടെ എന്ന് അമ്മാവൻ പറയുന്നു. സിസ്റ്റർ വരും, ഹസ്ബൻഡ് സൈൻ ചെയ്ത് കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ഇതേസമയം വല്ലാത്ത ടെൻഷനോട് തന്നെ നിൽക്കുകയാണ് ഹരിയും രാധാകൃഷ്ണനും. ശേഷം കാണിക്കുന്നത് നിത്യ ഇപ്പോൾ മുറിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. ഡോറ് തുറന്നുകൊണ്ട് ജീവൻ അവിടേക്ക് വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.